ഇപ്പം കണ്ടില്ലേ, നമ്മൾ വളരെ നല്ല രീതിയിൽ കത്തുന്നുണ്ട്, ശകലം പോലും പുകയില്ല. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് സാധാരണക്കാരന് ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഉള്ള Waste Management ആണ് എന്നുള്ളതാണ്. എനിക്ക് ഒരു പേരക്കുട്ടി ഉണ്ടായപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു സിസ്റ്റത്തെ പറ്റി ചിന്തിച്ചത്. അതുകൊണ്ട് ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഇത് നിർമ്മിക്കണമെന്നുള്ള ഉദ്ദേശമാണ് ഞാനിങ്ങനെ ഒരു സംരംഭത്തിലേക്ക് ഇറങ്ങുകയും ഇതിന് പെട്രോളോ അല്ലെങ്കിൽ ഡീസലോ ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കൊറിയറായിട്ട് അയക്കുമ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്റ്റാൻഡിലേക്ക് ഈസി ആയിട്ട് എടുത്ത് വെക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. സ്ത്രീകൾക്ക് പോലും നമുക്ക് ഈസി ആയിട്ട് ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. എൻ്റെ പേര് സണ്ണി എന്നാണ്. ഞാൻ ഗവൺമെൻറ് സർവീസിൽ നിന്ന് വിരമിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു സംരംഭം ആരംഭിച്ചത്. ഇപ്പോൾ ഏകദേശം ഒന്നര വർഷത്തോളമായി. ഇതിനോടകം തന്നെ ഏതാണ്ട് എഴുന്നൂറ്റമ്പത് യൂണിറ്റുകൾ ഞങ്ങൾ വിറ്റിട്ടുണ്ട്. ഇത് പലരും വാങ്ങിച്ചവർ തന്നെ റെക്കമെൻഡ് ചെയ്താണ് പലരും ഇത് വാങ്ങിക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ളത്. ഞങ്ങളുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരടുത്ത് പാറോലിക്കൽ എന്ന സ്ഥലത്താണ്. ഇത് ആവശ്യക്കാർക്ക് ഇവിടെ വന്ന് നേരിട്ട് വാങ്ങാം, അതല്ലെങ്കിൽ ഓൺലൈനായിട്ട് ഞങ്ങൾ കൊറിയർ വഴി അയച്ചു തരാം. കൊറിയർ ചാർജ് എക്സ്ട്രാ വരുമെന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെയുള്ള ഉണങ്ങിയ കരിയിലകൾ ഇതിൻ്റെ ഈ മുക്കാൽ ഭാഗത്തോളം, അല്ലെങ്കിൽ ഇതുപോലെയുള്ള വേസ്റ്റ് പേപ്പർ, പേപ്പർ എന്ന് പറയുമ്പോൾ ഇങ്ങനെ കാർഡ്ബോർഡിൻ്റെ കഷ്ണങ്ങൾ, ഡയപ്പറൊക്കെ കത്തിക്കേണ്ട സമയത്താണെങ്കിൽ ഒന്നോ രണ്ടോ ചിരട്ട ഇതിൻ്റെ അടിയിൽ ഇടാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ കൂടുതൽ സമയം നിന്ന് കത്തും. എന്നിട്ട് ഇതുപോലെ ഒരു പത്ര പേപ്പർ ചുരുട്ടി അതിലേക്ക് കത്തിച്ച് ഇതിൻ്റെ മുകളിലേക്ക് ഇടുക. ഇത് കത്തി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പുക ശല്യം ഉണ്ടാകത്തില്ല. ഈ ഡയപ്പർ ഉപയോഗിച്ച ഡയപ്പറാണ്, വളരെ നനഞ്ഞ ഡയപ്പറാണ്. ഈ ഡയപ്പർ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഈ ഇതിനുള്ളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. കമ്പിയിൽ കോർക്കോ അങ്ങനെ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കണം, ഒന്നിച്ച് ഇട്ട് കൊടുക്കരുത്. വളരെ നല്ല രീതിയിൽ കത്തുന്നുണ്ട്, ശകലം പോലും പുകയില്ല. സ്റ്റെയിൻലെസ് സ്റ്റീല് ചൂടാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ കളർ മാറും. പക്ഷേ കളർ മാറിയത് കൊണ്ട് ഇതിൻ്റെ എന്തെങ്കിലും ഡാമേജോ മറ്റോ കാര്യങ്ങളോ ഒന്നും സംഭവിക്കുകയില്ല. ഒരു ബ്രൗൺ കളർ വരുമോ എന്ന് മാത്രമേ ഉള്ളൂ. കുട്ടികളുടെ ആണെങ്കിൽ ഒരേ സമയം അഞ്ചും ആറും ഡയപ്പർ കത്തിക്കാൻ പറ്റും. പ്രായം ചെന്നവരുടെ ആണെങ്കിൽ രണ്ടോ മൂന്നോ ഡയപ്പർ കത്തിക്കാൻ പറ്റും. നമ്മൾ രണ്ട് ഡയപ്പറാണ് ഇപ്പോൾ ഇതിനകത്ത് കത്തിച്ചത്. അതിൻ്റെ ജെല്ലുൾപ്പെടെ പൂർണ്ണമായിട്ടും തേപ്പ് പോലെ കത്തി തീർന്നിരിക്കുകയാണ്. ഇത് ചാരമായിട്ട് തീർന്നിരിക്കും. ഇത് പലരുടെയും ഭയം, ഇത് പൂർണ്ണമായിട്ട് കത്തി തീരുവോ അല്ലെങ്കിൽ ഇതിനെ കത്താനായിട്ട് ഇതിനെ സഹായിക്കാൻ വേണ്ടി പെട്രോളോ ഡീസലോ ഒക്കെ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യം വരുമോ? ഇതിനെ ഒന്നും ആവശ്യം വന്നില്ല, നിങ്ങൾ തന്നെ കണ്ടതാണ്. നമുക്ക് പ്രധാനമായിട്ടും അഞ്ച് മോഡലുകളാണ്. ഇത് ബേസ് മോഡൽ, ബേസ് മോഡൽ അയ്യായിരത്തഞ്ഞൂറ്. അത് കഴിഞ്ഞാൽ അടുത്ത മോഡലിന് വില ആറായിരത്തി അഞ്ഞൂറ്. പിന്നെ ഗ്രില്ലുള്ള മോഡലിൻ്റെ ബേസ് മോഡലിന് പതിനായിരം രൂപ. ഇതിൻ്റെ ടോപ്പ് മോഡലിന് പന്ത്രണ്ട് അഞ്ഞൂറ്. ഇതിന് അടപ്പുൾപ്പെടെയാണ് പന്ത്രണ്ട് അഞ്ഞൂറ്. പിന്നെ കസ്റ്റമൈസ് ചെയ്ത വലിപ്പം കൂടിയ മോഡലിനാണെങ്കിൽ ഇരുപതിനായിരം രൂപ വരും. ഇതിനും അടപ്പുൾപ്പെടെയാണ്. ഈ ആദ്യത്തെ രണ്ട് മോഡലിന് സ്റ്റാൻഡ് വേണമെങ്കിൽ ആയിരത്തഞ്ഞൂറ് രൂപ എക്സ്ട്രാ വരും. അഞ്ചും പത്തും സെൻറ്റിലും താമസിക്കുന്നവർക്കും ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കും ഉപയോഗിച്ച കുട്ടികളുടെയും മുതിർന്നവരുടെയും ഡൈപ്പർ, സാനിറ്ററി പാഡ് എന്നിവ നശിപ്പിച്ച് കളയുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിനൊരു ശാശ്വത പരിഹാരമാണ് sunmax incinerator. പൂർണ്ണമായും സ്റ്റെയിൻലെസ് സ്റ്റീലിൽ, അത് ത്രീ not four ഗ്രേഡിൽപ്പെട്ട സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതുകൊണ്ട് ഒട്ടും തുരുമ്പെടുക്കാത്തതിനാൽ വളരെക്കാലം നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ഇതിന് വൺ ഇയർ വാറണ്ടി ഉണ്ട്.